ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഹനെ ദേവബാല മുറിയിൽ പൂട്ടിയിട്ടേക്ക് തന്നെയാണ്. അഭിഷേക് കുറേ തവണ സോഹനെ ഫോൺ ചെയ്യുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. അഭിഷേക് പറയുന്നുണ്ട് ഇവനിത് എന്ത് പറ്റിയെന്നറിയില്ല, അല്ലെങ്കിൽ ഒറ്റ ഇറങ്ങി തന്നെ കോൾ അറ്റൻഡ് ചെയ്യുന്നതാണ്. ഇഷ പറയും സോഹൻ ചിലപ്പോൾ ഹാർഡ് ഡിസ്ക് തപ്പിക്കൊണ്ടിരിക്കുമായിരിക്കുമെന്ന്. അഭിഷേക് പറയും ഇതിന് മാത്രം തപ്പാൻ എന്താ ഉള്ളത്, എവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു കൊടുത്തതല്ലേ. ഇഷ ചോദിക്കും അല്ല അഭി, ഇനി ദേവബാല എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണുമോ? അഭിഷേക് പറയും ഏയ്, പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ സോഹൻ അവിടെ ചെന്നപ്പം തന്നെ ഉണ്ടാക്കണമായിരുന്നു. സോഹൻ പറയുന്നത് താനും കേട്ടതല്ലേ ദേവബാല നല്ല രീതിയിലാണ് പെരുമാറിയെന്ന്. ഇഷ പറയും എൻ്റെ അഭി, ഇത്രയായിട്ടും നിങ്ങൾക്കൊന്നും എന്താ ദേവബാല മനസ്സിലായിട്ടില്ലേ? അവൾ എന്തൊക്കെ ചിന്തിക്കുമെന്ന് ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല, അതുപോലൊരു നാട്യക്കാരിയാ അവള്. നീ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് രണ്ടുപേരും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സമയം രാജിയമ്മ അങ്ങോട്ട് വന്ന് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. സമയം എത്രയെന്ന് വിചാരം രണ്ടുപേർക്കും കഴിക്കണ്ടേ, നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ട് തരാന്നൊക്കെ പറയും. ഇഷ രാജിയമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ രാജിയമ്മ ചോദിക്കുന്നുണ്ട് എന്തു പറ്റി മോളെ, മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നത്? ഇഷ പറയും സോഹനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല രാജിയമ്മേ, ആ ദേവബാല എന്തൊക്കെ ഒപ്പിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. രാജിയമ്മ പറയും ഒരു കാര്യം ചെയ്, ആ മാഷിൻ്റെ ദേവബാലയുടെ അച്ഛൻ്റെ നമ്പരില്ലേ, അയാളെ ഒന്ന് വിളിച്ചു നോക്ക്, എന്താ പറയുന്നതെന്നറിയാലോ. അത് വേണോ രാജിയമ്മയെന്ന് അഭി ചോദിക്കുന്നുണ്ട്. രാജിയമ്മ പറയും നമ്മൾ സഹായമൊന്നും അഭ്യർത്ഥിച്ച് വിളിക്കുന്നതല്ലല്ലോ, സോഹൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാനല്ലേ, മടിയൊന്നും വിചാരിക്കണ്ട, അഭിമോൻ വിളിച്ചു നോക്ക്. രണ്ടും കൽപ്പിച്ച് അഭിഷേക് വിളിക്കാന്ന് തന്നെ തീരുമാനിക്കും. ഈ സമയം ദേവബാലയും മാഷും കൂടി ഹാളിലിരിക്കുകയാണ്. ആദ്യം സോഹന്റെ ഫോണിലേക്ക് അഭിഷേകിന്റെ കോള് വരുന്നുണ്ട്. അഭിഷേകാന്ന് ദേവരാജൻ പറയുമ്പം ദേവ് പറയുന്നുണ്ട് എടുക്കണ്ട, കുറേ അങ്ങ് വിളിക്കട്ടെ എന്ന്. അത് കഴിയുമ്പോഴാണ് ദേവരാജന്റെ ഫോണിലേക്ക് അഭിഷേകിന്റെ കോള് വരുന്നത്. ദേവരാജൻ പറയും ദേ എന്നെ അവൻ വിളിക്കുന്നുണ്ട്, അപ്പം എൻ്റെ നമ്പരൊന്നും അവൻ മറന്നുപോയിട്ടില്ല. ദേവ് പറയും ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാം. കോൾ എടുത്ത ഉടനെ ദേവ് ചോദിക്കും ആ അഭി, അഭി ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടുണ്ടോ? ആരാ കൂടെ, സോഹനാണോ? ഞാൻ വന്ന് ഗേറ്റ് തുറന്നു തരാവേ. എന്നിട്ട് പറയും ഗേറ്റിൻ്റെ അവിടെ കാറൊന്നും കണ്ടില്ലല്ലോ അഭി. അഭിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ പറയും കൂടുതൽ അഭിനയിക്കേണ്ട ദേവബാലെ, ഞാൻ വിളിച്ചത് സോഹന്റെ കാര്യം അറിയാനാ. ദേവു ചോദിക്കും സോഹന്റെ കാര്യമോ, എന്ത് കാര്യം? അഭി പറയും എൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് എടുക്കാൻ ഞാൻ സോഹനെ അങ്ങോട്ട് പറഞ്ഞയച്ചായിരുന്നു, അവനെക്കുറിച്ച് അറിയാനാ ഞാൻ വിളിച്ചത്. അത് സോഹനോട് ചോദിച്ചാ പോരെ. അഭി പറയും അവനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ദേവ് പറയും അങ്ങനെയാണെങ്കിൽ സോഹന്റെ വീട്ടിലോ ഓഫീസിലോ അന്വേഷിക്കണം, അങ്ങനെയൊക്കെയല്ലേ സാധാരണ ചെയ്യുന്നത്. അഭി പറയും ദേ ദേവബാലെ, ഞാൻ വിളിച്ചത് മാഷിന്റെ ഫോണിലാ, സോഹൻ എന്ത് പറ്റിയെന്ന് എനിക്കറിയണം. ദേവ് പറയും വിളിച്ചത് അച്ഛന്റെ ഫോണിലാണെങ്കിലും നിന്റെ ഉദ്ദേശം എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി അഭി. ആ സമയം സോഹൻ റൂമിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, വാതിൽ തുറക്കുന്നു പറഞ്ഞിട്ട്. പെട്ടെന്ന് തന്നെ ദേവു ഫോണുമായി പുറത്തേക്ക് ഇറങ്ങും. നിനക്ക് ഞാനുമായിട്ടൊന്ന് സംസാരിക്കണം, അതിനുവേണ്ടിയല്ലേ ഹാർഡ് ഡിസ്കിന്റെ പേരൊക്കെ പറഞ്ഞ് വെറുതെ വിളിക്കുന്നത്, ഒരു ചമ്മൽ ഒഴിവാക്കാൻ വേണ്ടി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ നിന്റെ ഭാര്യയല്ലേ, നിനക്ക് എപ്പം വേണമെങ്കിലും എന്നെ വിളിക്കാം. അതുകൊണ്ടല്ലേ നീ പറഞ്ഞതും ചെയ്തതും എല്ലാം ഞാൻ ക്ഷമിച്ചത്. അവിടെ എന്താ സംഭവിച്ചെന്ന് ഞാൻ പറയട്ടെ.
പുതുമോടി കഴിഞ്ഞപ്പം നീയും ഇഷയും തമ്മിൽ ഉടക്കി. അവള് നിന്നെ എടുത്ത് വെളിയിലിട്ടു. വെയിലും മഴയും കൊള്ളാതെ എങ്ങനെയെങ്കിലും നിനക്കിവിടെ തിരിച്ചു കയറണം, അതല്ലേ കാര്യം അഭി? പിന്നെയും ദേവു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവും. അഭിഷേകിന് ദേഷ്യം വന്ന് അവളോട് ഒച്ച വെക്കുന്നുണ്ട്, ചീ നിർത്തടിയെന്നും പറഞ്ഞ്. അഭി ഫോൺ സ്പീക്കർ ഇട്ടിട്ട് പറയും, എൻ്റെ ജീവിതത്തിൽ നിന്ന് മുറിച്ചു മാറ്റേണ്ടതും ഒഴിവാക്കി കളയേണ്ടതും ആരെയാന്ന് എനിക്ക് നല്ലതുപോലെ അറിയാടി, അത് നിന്നെയാ. ഇനിയും ആ നരകത്തിലേക്ക് ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല. ദേവ് പറയും, നിന്റെ ഭാര്യയോടാ ഇതൊക്കെ പറയുന്നതെന്ന് നിനക്ക് ഓർമ്മ വേണം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാനേ ഉള്ളൂ അഭയെന്ന് നീ ഓർക്കണം. ഇപ്പൊ നിന്റെ ഒച്ചയൊക്കെ അങ്ങ് പൊന്തിയല്ലോ. ഇവിടെ കട്ടിൽ ഒരു പുഴുവിനെ പോലെ കടന്ന് എഴഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? എന്നോട് ജ്യൂസ് എരന്ന് വാങ്ങിയതും ഞാൻ പറയുന്നതെല്ലാം തല കുനിച്ചിരുന്ന് സമ്മതിച്ചതും ഒക്കെ നീ മറന്നുപോയോ? അവിടെ ചെന്നപ്പം ഇഷയായല്ലേ നിനക്കെല്ലാം. എന്താ അഭി നീ ഇങ്ങനെ? ഇനി എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയാനും ഞാൻ തയ്യാറാ. ഇതെല്ലാം നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാന്ന് നീ എന്താ അഭി മനസ്സിലാക്കാത്തത്? അഭി പറയും, ഇതിനെക്കുറിച്ച് എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല ദേവബാലേ, അതിനുവേണ്ടിയല്ല ഞാൻ വിളിച്ചതും. ദേവ് പറയും, എന്നാ ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാൻ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. നമ്മുടെ നല്ല നാളുകളാ വെറുതെ പാഴായി പൊക്കോണ്ടിരിക്കുന്നത്. ഇത്രയും നേരം ഞാൻ സോഫ്റ്റ് ആയിട്ടാ സംസാരിച്ചത്. ഈ ദേവബാലയ്ക്ക് വേറൊരു മുഖം കൂടി ഉണ്ട്, അത് നിനക്കറിയാലോ. അത് എന്നെ കൊണ്ട് വെളിയിലെടുപ്പിക്കരുത്, മര്യാദയ്ക്ക് നീ ഇവിടെ വന്നോണം. ഇഷ അഭിഷേകിന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങും. എന്നാ പിന്നെ നിന്റെ മുഖം ഒന്ന് കാണട്ടെടി എന്ന് പറയുമ്പോഴത്തേക്കും ദേവ് ചോദിക്കും, ഓ നീ ഉണ്ടായിരുന്നോ അടുത്ത്? എന്റെ മുഖം എന്താന്ന് അഭിയോട് നീ ചോദിച്ചു നോക്ക്, നീയൊന്നും അത് താങ്ങില്ല. ഇഷ പറയും, എനിക്കറിയാം, ഒരു ഭ്രാന്തിക്ക് പല മുഖം ഉണ്ടാവും. കടിക്കാം, മാന്താം, പിച്ചാം, റോഡിലൂടെ പൊട്ടിച്ചിരിച്ച് നടക്കാം, അങ്ങനെ എന്തു ആവാലോ. പക്ഷെ നിന്റെ ആ മുഖമായി എൻ്റെ അഭിയുടെ അടുത്തേക്കെങ്ങാനും വന്നാൽ ആസിഡെടുത്ത് ഒഴിക്കും ഞാൻ. എടീന്ന് ദേവബാല പറയുമ്പോ ഇഷ പറയും, ഇതൊന്നും പറയാനല്ല നിന്നെ വിളിച്ചത്, നീ എന്നെ കൊണ്ട് പറയിച്ചതാ. സോഹൻ അവിടെ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അവിടെ വന്ന ശേഷം ഞങ്ങൾ അവനെ കോണ്ടാക്ട് ചെയ്തതാ. ഇപ്പം വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവനെ ഏതെങ്കിലും വിധേന അപകടപ്പെടുത്താനെങ്ങാനും നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദേവബാലെ കളി ഇതുപോലെയൊന്നും ആയിരിക്കില്ല. ദേവബാല പറയും, സോഹനെ ഞാൻ വെട്ടിക്കേറി അടുപ്പി വെച്ച് കത്തിച്ചെടി, നീ എന്ത് ചെയ്യുമെന്നാ? നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ അവന്റെ ചാരം വാരി തരാം. മര്യാദയ്ക്ക് എന്റെ അഭിയെ നീ വിട്ടോ, അതാ നിനക്ക് നല്ലത്. അഭി ആ ഫോൺ വാങ്ങി കോള് കട്ട് ചെയ്യും. എന്നിട്ട് പറയും, അവളോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല, അവള് നമ്മളെ വഴി തെറ്റിക്കാൻ നോക്കുക, വെറുതെ എന്തിനാ നമ്മളുടെ എനർജി പാഴാക്കുന്നത്. സോഹൻ വീണ്ടും വാതിൽ തുറക്കാൻ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ദേഷ്യം വന്ന് സോഹൻ ചവിട്ടി പൊളിക്കാന്ന് വിചാരിച്ച് കാല് പൊക്കുമ്പം തന്നെ ദേവു വാതിൽ തുറക്കുന്നുണ്ട്. അവളുടെ കയ്യിൽ കത്തിയുണ്ട്. ദേവു ചോദിക്കും, ശബ്ദം ഉണ്ടാക്കരുതെന്ന് നിനക്ക് ഞാൻ താക്കീത് തന്നതല്ലേ? ഒച്ച വെച്ച ആളെ കൂട്ടെന്ന് കരുതി കാണുമല്ലേ? എന്നിട്ട് ആരെങ്കിലും വന്നോ? അല്ല, നിനക്ക് ഇവിടുന്ന് ജീവനോടെ രക്ഷപ്പെടണമെന്ന് ഒരാഗ്രഹവും ഇല്ലേ? എല്ലാരും കൂടി എന്നെ ഭ്രാന്തിയാക്കരുത്, അതാർക്കും ഗുണം ചെയ്യില്ല. സോഹൻ ചോദിക്കും, അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, എന്നെ ഇവിടെ പൂട്ടിയിട്ടിട്ട് ദേവബാലയ്ക്ക് എന്ത് കിട്ടാനാ? ഞാൻ എന്ത് ദ്രോഹ ചെയ്തത്? ദേവു ചോദിക്കും, നീ എന്ത് ചെയ്തെന്നോ? നീയാ എല്ലാത്തിനും കൂട്ടുനിന്നത്.
എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞതാ അഭി എൻ്റെ ജീവനാന്ന്, എനിക്കവനെ വേണമെന്ന്. അതൊന്നും ആരും കേട്ടില്ല. അതുകൊണ്ട് നീ ഇവിടെ കിടക്കണം. അഭിഷേക് ഈ വീട്ടിൽ വരുന്നവരെ നീ ഇവിടെ ഉണ്ടാവണം. അഭിഷേക് വന്നില്ലെങ്കിൽ സോഹൻ ചോദിക്കുമ്പോൾ ദേവബാല ദേഷ്യത്തോടെ കത്തി അവന്റെ നേരെ നീട്ടുന്നുണ്ട്. അത് കേട്ട് വരുന്ന ദേവരാജൻ പറയും, അഭിഷേക് വന്നില്ലെങ്കിലോ? മോനെ സോഹ, നിനക്ക് ഇത്രേ ആയുസുള്ളൂന്ന് നീ വെറുതെ അങ്ങ് കരുതിക്കോ? സോഹൻ ചോദിക്കും, താങ്കളൊരു മാഷല്ലേ, നിങ്ങളിൽ നിന്നും ഇങ്ങനൊരു പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നിങ്ങൾ മാഷാന്ന് പറയാനുള്ള ഒരു യോഗ്യതയില്ല. അയാൾ പറയും, എനിക്കറിയാം സോഹ, ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഒരു മാഷിന്റെ കുപ്പായ അല്ലെന്ന്. എന്നെ ഈ മാഷാക്കിയത് നിന്റെ പ്രിയപ്പെട്ട അഭിഷേക് തന്നെയാണ്. ശരിയാണ്, ഇപ്പൊ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. ഞാൻ ആ പഴയ മാഷാവണമെങ്കിൽ നിന്റെ കൂട്ടുകാരൻ വിചാരിക്കണം. എന്നെയും എൻ്റെ മോളെയും ചതിച്ച നിന്റെ കൂട്ടുകാരൻ. ദേവ് പറയും, വാതിൽ ചവിട്ടി പൊളിച്ചും ബഹളം വെച്ചും ഇവിടുന്ന് രക്ഷപ്പെടാന്ന് നീ കരുതണ്ട. എന്താ വേണ്ടേന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അഭിഷേക് വരുന്നവരെ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്ന നിനക്ക് നല്ലത്. മറിച്ചാണെങ്കിൽ അച്ഛൻ പറഞ്ഞതുപോലെ നിന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല, ആരെ കൊണ്ടും പറ്റില്ല. സോഹ അപ്പം പറഞ്ഞതുപോലെ എന്നും പറഞ്ഞ് കത്തി അവന്റെ കഴുത്തിന് നേരെ വെക്കും. ദേവരാജൻ പറയും, അയ്യോ വേണ്ട മോളെ, സോഹൻ കേട്ടോളും, മോളിങ്ങ് വാന്നും പറഞ്ഞ് ദേവുവിനെയും കൂട്ടി അവിടുന്ന് പോകും. ഡോറ് ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അന്നേരമാണ് സോഹൻ ഹാർഡ് ഡിസ്ക് കട്ടിലിരിക്കുന്ന കാണുന്നത്. സോഹൻ അത് എടുത്തിട്ട് പറയുന്നുണ്ട്, ഷോ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു, ഇതിവിടെ ഇരിക്കുന്നത് നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. ദേവു ആകെ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്. ദേവരാജൻ പറയും, മോളെ ദേവു, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അഭിഷേക് ഇങ്ങോട്ട് വരുമെന്നേ ഉറപ്പാ. ഇനി എങ്ങാനും വന്നില്ലെങ്കിൽ സോഹനെതിരെ പരാതി കൊടുക്കുമെന്നും പറഞ്ഞ് നമുക്ക് ഭീഷണിപ്പെടുത്തി നോക്കാം. ആ സമയം ദേവുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. നമ്പറാണ്, ആരാന്ന് അറിയത്തില്ല. ദേവു എന്തായാലും കോൾ അറ്റൻഡ് ചെയ്യും. സോനാ ദേശായിയാണ് വിളിക്കുന്നത്. അവർ പറയുന്നുണ്ട്, മോളെ ദേവു, മോള് ഫ്രീ ആണെങ്കിൽ വീട്ടിലേക്ക് ഇറങ്ങ്, അഭിയെ മോക്ക് വേണ്ടേ, അതിനുള്ള ചില പ്ലാനൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ദേവു പറയും, മമ്മ ഞാനിപ്പോൾ ഇവിടെ വേറൊരു പ്ലാനില്ല, ഞാൻ വിരിച്ച വലയിൽ ഒരിര വന്ന് കുടുങ്ങിയിട്ടുണ്ട്. സോനയ്ക്ക് കാര്യം മനസ്സിലാവില്ല. ദേവു പറയും, പ്ലാൻ സക്സസ് ആയി കഴിഞ്ഞാൽ അന്നേരം ഞാൻ മമ്മയോട് പറയാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ കണ്ടാൽ മതിയല്ലോ എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യും. ദേവരാജന് തീരെ ഇഷ്ടപ്പെടത്തില്ല സോനാ ദേശായി വിളിക്കുന്നതും അവരുമായിട്ട് ഓരോന്ന് പ്ലാൻ ചെയ്യുന്നതൊക്കെ. ദേവബാല ഇനി നമ്മളുടെ വഴിക്ക് വരില്ല എന്ന് നീനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ആ കാര്യം സോനയോട് പറയുന്നുമുണ്ട്. സോന പറയും, ഏത് വഴിയും ദേവബാലെ നമ്മളുടെ വഴിക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കും. നീന ചോദിക്കും, അതിൻ്റെ ആവശ്യം എന്താ മമ്മ, ആ ദേവബാലെ അങ്ങ് വിട്ടേക്ക്, ഇത് നമ്മൾ കളിക്കേണ്ട കളിയല്ലേന്ന്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ദേവബാല അടുത്ത നീക്കം നടത്തുന്നതിന് മുമ്പ് ഇഷയോ അഭിയോ പോലീസിൽ പരാതി കൊടുക്കുന്നതായിരിക്കും നല്ലത്, സോഹന്റെ കാര്യം പറഞ്ഞിട്ട്. അല്ലെങ്കിൽ സോഹനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ, അവൻ മിസ്സിംഗ് ആന്ന് പറഞ്ഞാണെങ്കിലും പരാതി കൊടുത്താൽ മതിയല്ലോ. ഇനി അല്ലാണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദേവബാലയ്ക്ക് തന്നെ വിജയം ഉണ്ടാവത്തുള്ളൂ.